അഡ്വക്കേറ്റ് JOY JOHN ANTONY യാണ്. നമ്മുടെ ഈ വീട്ടിൽ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ഉണ്ടോ? അല്ലെങ്കിൽ കേരളവും തമിഴ്നാടും ഒക്കെ ഉണ്ടോ? രാവിലെ എന്താണ് വക്കീൽ ഉദ്ദേശിക്കുന്നത് എന്നല്ലേ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തോന്നിയത്? നിങ്ങളുടെ വീട്ടിൽ ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടോ? അല്ലെങ്കിൽ കേരളവും തമിഴ്നാടോ അല്ലെങ്കിൽ UP ഒക്കെ ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ഏയ്, ഞങ്ങളൊക്കെ തനി മലയാളികളാണ്, കേരളീയരാണ് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. എന്താണ് ഈ ഇന്ത്യയും പാകിസ്ഥാനും എന്ന് ആദ്യം മനസ്സിലാക്കുക. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പാകിസ്ഥാനും സ്വാതന്ത്ര്യം കിട്ടിയിരുന്നു. പിന്നീട് വിഭജനമുണ്ടായി. ഒന്നായിരുന്ന ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി. മുസ്ലിങ്ങൾ കൂടുതലുള്ള സ്ഥലം പാകിസ്ഥാൻ എന്നറിയപ്പെട്ടു. ഇന്ത്യ അത് ജനാധിപത്യ രാഷ്ട്രമായിട്ട് മാറി. പക്ഷെ അതിനുശേഷം പിന്നീട് ഇവർ പരസ്പരം ബദ്ധവൈരികളാണ്. പരസ്പരം കണ്ടാൽ മിണ്ടില്ല. അങ്ങോട്ട് നോക്കിയാ പ്രശ്നം, ഇങ്ങോട്ട് നോക്കിയാ പ്രശ്നങ്ങൾ, യുദ്ധങ്ങൾ, പ്രശ്നങ്ങൾ. ഇന്ത്യയിൽ നിന്ന് ഒരാൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ നിന്ന് ഒരാൾക്ക് ഇങ്ങോട്ട് വരാനും പറ്റില്ല, അല്ലേ? മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന കണക്കല്ല ഇവിടുന്ന് പാകിസ്ഥാനിലേക്കൊക്കെ പോകണമെങ്കിൽ കുറേ കൂടെ ഫോർമാലിറ്റീസ് കൂടുതലാണ്. അപ്പോൾ എന്താണ് ഈ കേരളവും തമിഴ്നാടും? നമുക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പ്രത്യേകിച്ച് വിസയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വഴക്കിടും. ചിലപ്പോൾ ഇത്തിരി വെള്ളത്തിൻ്റെ പേരിലോ ഡാമിൻ്റെ പേരിലോ അയാളിത് പറയുന്ന പേരിലോ ഒക്കെ ആയിരിക്കും വഴക്കിടുക. പക്ഷേ വഴക്ക് ഒരാഴ്ച കൊണ്ട് കഴിയും. വീണ്ടും നമ്മൾ ബായ് ബായ് അണ്ണാന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് ചെല്ലും, ചേട്ടാന്ന് വിളിച്ച് അവർ ഇങ്ങോട്ട് വരും. തമിഴിൻ്റെ പടം നമ്മൾ കാണും, മലയാളികളുടെ പടം അവരും കാണും, അല്ലേ? ഇത്രയേ ഉള്ളൂ. ഇതെന്താണ് വീടുമായിട്ട് ബന്ധമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലുമുണ്ട് ഇത്തരത്തിലുള്ള തമിഴ്നാടും കേരളവും. കേരളത്തിലെ വീടുകളിൽ കൂടുതലുമുള്ള ബന്ധങ്ങൾ തമിഴ്നാടും കേരളത്തിൻ്റെയുമാണ്. ഇടയ്ക്കിടയ്ക്ക് സൗന്ദര്യപ്പിണക്കം, വഴക്ക്. ഇവിടുത്തെ തമിഴ്നാടും കേരളവും വീട്ടിലെ ഭാര്യ ഭർത്താക്കന്മാരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനമ്മമാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചില സൗന്ദര്യപ്പിണക്കങ്ങൾ വെള്ളത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ പേരിലോ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും, ചിലപ്പോൾ ആഴ്ചകളിലും ഉണ്ടാവും. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ചൊരു മുഖത്തിലൂടെ എല്ലാം കഴിയും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. ശരിക്കും നമ്മൾ ഈ പറഞ്ഞ തമിഴ്നാടും കേരളവും ആവുന്നതാണ് നല്ലത്. കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കുക, വീണ്ടും ഒന്നായിട്ടിരിക്കുക. തമിഴൻ്റെ അരി കിട്ടിയില്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല, നമ്മുടെ ചില സാധനം അങ്ങോട്ട് ചെയ്തില്ല അവർക്കും പറ്റില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും പോകുന്ന ബന്ധമാണ് തമിഴ്നാടും കേരളവും. അതായത് നിങ്ങളെ വീട്ടിലെ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും, നിങ്ങളും നിങ്ങളുടെ ഇണയും തമ്മിലുണ്ടാവേണ്ടത്. എന്നാൽ ചില കുടുംബങ്ങളിലെങ്കിലും ഇത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധമാണ്. വിവാഹ സമയത്ത് ഒന്നിച്ചിരുന്നവർ വിഭജനത്തിന് ശേഷം പിന്നീട് രണ്ട് വഴികളിലാണ്. ഒരു വീട്ടിൽ തന്നെ രണ്ട് മുറികൾ, ഒന്ന് ഇന്ത്യ, ഒന്ന് പാകിസ്ഥാൻ. പാകിസ്ഥാനിലേക്ക് ഇന്ത്യക്കാരൻ കയറിയാൽ അപ്പ പ്രശ്നമാണ്. അതായത് ഭർത്താവിൻ്റെ മുറിയിലേക്ക് ഭാര്യ കയറിയാൽ പ്രശ്നം. ഇനി അവിടുന്ന് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് കയറിയാലോ, അതായത് ഭാര്യയുടെ മുറിയിലേക്ക് ഭർത്താവ് കയറിയാലോ പ്രശ്നമാണ്. എൻ്റെ സ്വർണ്ണമെടുത്ത് നിങ്ങൾ പണയം വെച്ചില്ലേ, എനിക്ക് കഴിക്കാൻ വെച്ചിരുന്ന ഗുളിക കാണുന്നില്ല, അങ്ങനെ മൊത്തം പ്രശ്നങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും എന്നതുപോലെ അവർക്കിടയിൽ ബന്ധങ്ങളില്ല, അറ്റാച്ച്മെന്റ് ഇല്ലാതെ വരും.
തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ പ്രശ്നങ്ങളാണ്. അവിടെയാണ് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം. നമുക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു സ്നേഹവുമില്ല. ജനങ്ങൾ തമ്മിൽ സ്നേഹമുണ്ടോയെന്നറിയില്ല. പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ദുബായിലൊക്കെ താമസിക്കുന്ന, ഒരേ റൂമിൽ തന്നെ താമസിക്കുന്ന മലയാളിയും പാകിസ്ഥാൻകാരും ഒക്കെ ഭയങ്കര ബന്ധങ്ങളാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മുടെ ഒരു പൊളിറ്റിക്കൽ വ്യൂ അനുസരിച്ചിട്ട് പാകിസ്ഥാൻ നമ്മുടെ ശത്രുവാണെന്നാണ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ഇത് കണക്ക് തന്നെയാണ് പല വീടുകളിലും പാകിസ്ഥാനുണ്ട്. അത് ഭാര്യയായിരിക്കും, ഭർത്താവായിരിക്കും. അവർക്കിടയിൽ ബന്ധങ്ങളില്ല, അറ്റാച്ച്മെന്റുകളില്ല, സ്നേഹമില്ല. അവനെന്ത് സംഭവിച്ചാൽ എനിക്കെന്ത് എന്നുള്ള ചിന്ത വന്നുകൂടും. വളരെ അപകടകരമായിട്ടുള്ള ഒരു രീതിയാണ് ഞങ്ങളുടെ കുടുംബത്ത് ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായിക്കഴിഞ്ഞാൽ. പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങൾ പോലും പതുക്കെ പതുക്കെ ഈ പറഞ്ഞ തമിഴ്നാടും കേരളത്തിൽ തുടങ്ങി പിന്നീട് പിന്നീട് വളർന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമായി മാറുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ചേരിചേരാ നയക്കാരുണ്ട്. ഈ നമ്മുടെ ചേരിചേരാ പ്രസ്താവന പറയുന്ന പോലെ നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഉണ്ട്. അത് അച്ഛൻ മക്കളും ബന്ധുക്കളും ഒക്കെയാണ്. അവർ നയതന്ത്ര ബന്ധത്തിലാണ് നിൽക്കുന്നത്. ചേരിചേരാ നയമാണ് അവരുടെ. പാകിസ്ഥാനോട് നിൽക്കില്ല, ഇന്ത്യയും കൂടെ നിൽക്കും, ഇന്ത്യയുടെ കൂടെയും നിൽക്കില്ല. പാകിസ്ഥാന്റെ കൂടെ നിന്ന അച്ഛൻ പ്രശ്നമുണ്ടാകും, ഇന്ത്യയുടെ കൂടെ നിന്ന അമ്മ പ്രശ്നമുണ്ടാകും. ഇനിയിപ്പോൾ രണ്ടുപേരെയും വിളിച്ചിരുത്തി പ്രശ്നമൊന്ന് സോൾവ് ചെയ്യാതെ വിചാരിച്ചുകൊണ്ട് മക്കളോ ബന്ധുക്കളോ ഒക്കെ തീരുമാനിക്കുകയാണെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ പക്ഷം പിടിക്കേണ്ടി വരും. അപ്പൊ പറയും, നീ അവളുടെ ആളാണല്ലേ, അല്ലെ നീ അവന്റെ ആളാണല്ലേ, ഓ നീ അച്ഛന്റെ ആളാണ്, ഓ നീ അമ്മയുടെ ആളാണല്ലേ. പ്രശ്നം വീണ്ടും രൂക്ഷമാകും. അതോടുകൂടി ഈ ചേരിചേരാ നയക്കാർ രണ്ടുപേരുടെയും ശത്രുക്കളായി മാറും. അതായത് പ്രശ്നം സോൾവ് ആവുകയില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം സോൾവ് ആകുക? പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ റൂട്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. എവിടെയാണ് സോഴ്സ്, എവിടെയാണ് തുടങ്ങിയിരിക്കുന്നത്, എന്തായിരിക്കും ബേസിക്കലി ഈ രണ്ട് പേരുടെയും പ്രശ്നം എന്ന് കണ്ടെത്തണം. അതിൽ നമ്മൾ ഇടപെടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് വൈകാരികമായിട്ടേ അവർ എടുക്കുകയുള്ളൂ. മറിച്ച് ഒരു തേർഡ് പേഴ്സൺ, ഒരു കൗൺസിലറാകാം, ഒരു വക്കീലാകാം. വക്കീലെന്ന് പറയുമ്പോൾ എല്ലാത്തരം വക്കീലന്മാരെ പിടിച്ചിട്ടരുത്. കാരണം ചില വക്കീലന്മാർ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തമിഴ്നാട് കേരളമാണെങ്കിൽ അത് വളർത്തി അവർ ഇന്ത്യ പാകിസ്ഥാൻ ആക്കി കളയും. അതുകൊണ്ട് എല്ലാത്തരം ആൾക്കാരെയും വിടരുത്. കാര്യകാര്യങ്ങൾ നന്നായിട്ട് പറയുവാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാവുന്ന കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലുള്ള ഒരു വ്യക്തി, അത് വക്കീൽ വേണമെന്നില്ല, കൗൺസിലർ വേണമെന്നില്ല, ഒരു നല്ല കുടുംബ സുഹൃത്തായാലും മതി. രണ്ടുപേരുടെ ഭാഗവും കേൾക്കുമ്പോൾ രണ്ടുപേരുടെയും കൂടെ നിൽക്കരുത്, രണ്ടുപേരെയും കുറ്റപ്പെടുത്തരുത്, രണ്ടുപേരുടെയും നല്ലത് മാത്രം കണ്ടുകൊണ്ട് സംസാരിക്കാൻ പറ്റിയ ഒരു നല്ല കുടുംബ സുഹൃത്തോ ഒരു നല്ല കൗൺസിലറോ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ, അണ്ടർലൈൻ, ഒരു പരിധി വരെ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റും. ബന്ധം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തമിഴ്നാട് കേരളമായിട്ട് തുടങ്ങുമ്പോഴാണെങ്കിൽ അതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് പീരീഡിലാണെങ്കിൽ വളരെ എളുപ്പമാണ് പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് പോകാൻ. പക്ഷെ ആ പ്രശ്നങ്ങൾ വളർന്ന് ഇന്ത്യ പാക് പ്രശ്നത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് പണിയാണ് ഈ ബന്ധത്തിൽ നിന്ന് മാറ്റിയെടുക്കുവാൻ. പ്രത്യേകിച്ച് അല്പം പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വലിയ പാടാണ്. രണ്ടുപേരുടെയും പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടുപേരുടെയും ഭാഗവും അവർക്ക് ശരിയാണ്, ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ മാത്രമാണ് ശരി, എൻ്റെ ഭർത്താവ് തെറ്റാണ്, എൻ്റെ ഭാര്യ തെറ്റാണ്. ഈ ചിന്തയാണ് പ്രധാന പ്രശ്നം. നിങ്ങൾ മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുന്നിടത്ത് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും അങ്ങനെയാണ് ചെയ്യുന്നത്. ഞങ്ങളാണ് ശരി എന്നവർ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളാണ്.
നിങ്ങളുടെ ഭാഗത്ത് മാത്രമല്ല, നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിലും ശരിയുണ്ട് എന്ന ചിന്ത വന്നു കഴിഞ്ഞാൽ അവിടെ സമവായമായി, അവിടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള തുടക്കമായി. ഒരല്പം ഡിപ്പെൻഡൻ്റ് ആവുന്നതുകൊണ്ട് കുഴപ്പമൊന്നും, ഒന്ന് താഴ്ന്നു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് ഭാര്യയായാലും ഭർത്താവായാലും ഒന്ന് താഴ്ന്നു കൊടുത്തു കഴിഞ്ഞാൽ വലിയ വലിയ യുദ്ധങ്ങൾ ഒഴിവാക്കുവാൻ പറ്റും. രാഷ്ട്രങ്ങൾ തമ്മിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ? നമ്മളൊന്ന് ഒന്ന് സ- സ- ഒന്ന് സമാധാനം പാലിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ഇഷ്യൂസുകളുണ്ടാവും, രക്തച്ചൊരിച്ചിലുകൾ ഒഴിവാക്കും. ഈ പാലസ്തീനിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എത്ര എത്ര പാവപ്പെട്ട മനുഷ്യരാണ്. അവർക്ക് എന്ത് പൊളിറ്റിക്സ്, അവർക്ക് എന്ത് ഈഗോ, ജീവിക്കുവാൻ വേണ്ടിയുള്ള മനുഷ്യരാണ് അവരവിടെ കൊന്നു തള്ളപ്പെട്ടുകൊണ്ടിരിക്കുക. രണ്ട് ഭാഗത്തും, ഇസ്രയേലിലായാലും പാലസ്തീനിലായാലും. ഇത് കണക്ക് തന്നെയാണ് നമ്മുടെ വീട്ടിലും. ഇവർ രണ്ടും ഇന്ത്യയും പാകിസ്ഥാനും കളിക്കുമ്പോൾ ഇടയ്ക്ക് പെട്ടുപോകുന്നത് പാവപ്പെട്ട മക്കളാണ്. ആരുടെ കൂടെ നിൽക്കും? അച്ഛൻ്റെ കൂടെ നിൽക്കുമോ, അമ്മയുടെ കൂടെ നിൽക്കുമോ എന്നൊരു വലിയ പ്രശ്നമാണ്. അവർക്ക് ആരുടെ കൂടെ നിൽക്കാൻ പറ്റില്ല, നിസ്സഹായരായി നിൽക്കും. ചില സമയങ്ങളിലെങ്കിലും ചില മക്കളോ ബന്ധുക്കളോ ഒരാളുടെ പക്ഷം പിടിക്കും. ചിലപ്പോൾ അവരുടെ വ്യൂ പോയിന്റിൽ അവരായിരിക്കും ശരി, പക്ഷെ അവിടെയും പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. മറ്റേയാൾ ഒറ്റപ്പെടും. എനിക്ക് മക്കളില്ല, എനിക്ക് ആരുമില്ല എന്ന് തോന്നലുണ്ടാവും. ചിലപ്പോൾ അതൊരു ആത്മഹത്യയിലേക്ക് എത്തുവാനൊക്കെ സാധ്യതയുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരിലും ശരികളുണ്ട് അവരുടെ ഭാഗം വെച്ച് നോക്കുമ്പോൾ, തെറ്റുകളുണ്ട് അവരുടെ ഭാഗമല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ. എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ശരിയും തെറ്റുമുണ്ട്. ഇതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ ലോക തോൽവിയാകും നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം എന്നും ഇന്ത്യ പാക് യുദ്ധം പോലെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യയും പാകിസ്ഥാനും ഇനി ഒരിക്കൽ പഴയതുപോലെ ഒത്തുചേർന്ന് ഒരു രാജ്യമായി തീരുമെന്ന്? വലിയ പാടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് പോയില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതവും ഒരു ഇന്ത്യ പാക് ബന്ധം പോലെ ആയിപ്പോകും, ഒരിക്കലും ഒത്തുചേരാതെ പോകും. ഇപ്പോൾ നിങ്ങൾക്ക് വഴക്കിടാൻ ഒരാളെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ട്. നാളെ അയാൾ നഷ്ടപ്പെടുമ്പോഴാണ് മനസ്സിലാക്കുന്നത് കഷ്ടമായി പോയി. നിങ്ങൾ ശരിക്കും ഒറ്റപ്പെട്ടു പോകും. ഇപ്പോൾ നിങ്ങൾക്ക് സംസാരിക്കുവാനില്ലെങ്കിലും ഒന്ന് വഴക്കിടാൻ, ഒന്ന് തെറിവിളിക്കാനെങ്കിലും നിങ്ങൾക്കൊരു പേരുണ്ട്. ആ പേർ ഇല്ലാതായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. എന്ത് വലിയ ഇന്ത്യ പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, നമ്മളൊന്ന് മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുപോകാൻ ചിലപ്പോൾ നമ്മുടെ ഭാര്യ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ഭർത്താവേ ഉണ്ടാവുകയുള്ളൂ. അത് മനസ്സിലാക്കണം. വേറെ ആരും പുറത്തുനിന്ന് വരില്ല. നിങ്ങൾ എത്ര മിണ്ടാതിരുന്ന് കഴിഞ്ഞാലും നിങ്ങൾക്കൊരു അസുഖം വന്നാൽ ആദ്യം ഓടിയെത്തുക ഈ പറഞ്ഞ ശത്രു തന്നെയായിരിക്കും. എത്ര നാൾ നിങ്ങൾ നിങ്ങളുടെ ശത്രുവായിട്ടിരിക്കും? പറഞ്ഞാൽ തീരാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രധാനമായും ഇതിന് കുറേയേറെ ഘടകങ്ങളുണ്ട്. തുടങ്ങുന്നത് ഒരു 40 വയസ്സുകളിലൊക്കെ ആൻഡ്രോപോസ് മെനോപോസ് എന്ന ശാരീരിക കണ്ടീഷനിൽ നിന്നാണ്. എന്താണ് ആൻഡ്രോപോസ് മെനോപോസ് എന്ന് പോലും പലർക്കും അറിയില്ല. സ്ത്രീകൾക്കാണെങ്കിൽ അവരുടെ പീരിയോഡിക്കൽ മെനസ്ട്രേഷൻ പീരീഡ് പോസ് ആകുന്ന ഒരവസ്ഥയാണ് മെനോപോസ് കണ്ടീഷൻ. ഈ ഒരു അവസ്ഥയിൽ വൈകാരികമായിട്ട് അവർക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ശാരീരികമായിട്ടുള്ള പെയിനുകൾ, സ്ട്രെയിൻ, സ്ട്രെസ്, മൂഡ് സ്വിംഗ് ഒക്കെ ഉണ്ടാവും. ഇതേപോലെ തന്നെ പുരുഷന്മാർക്കുമുണ്ട് ആൻഡ്രോപോസ് എന്ന കണ്ടീഷൻ. ഈ കണ്ടീഷനിലും അവർക്കുമുണ്ട് ഈ മൂഡ് സ്വിങ്ങുകളും ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ. പലപ്പോഴും പല പ്രശ്നങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ നിന്നാണ്. ഭാര്യയ്ക്ക് തന്നോട് പഴയ കണക്കുള്ള പ്രേമമില്ല, സ്നേഹമില്ല, ഇഷ്ടമില്ല, ഭർത്താവിന് തന്നെ താല്പര്യക്കുറവുണ്ടെന്ന തോന്നലൊക്കെ ഉണ്ടാവുന്നത് ഈ ഒരു കണ്ടീഷൻ. അതൊരു ശാരീരികമായ അവസ്ഥയാണ്. ഇത് മാത്രമാണോ? അല്ല. പരസ്പരമുള്ള അഫക്ഷൻ കുറയുമ്പോൾ, പരസ്പരം സംസാരങ്ങൾ കുറയുമ്പോൾ, കമ്മ്യൂണിക്കേഷൻസുകൾ കുറയുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവുക. ഏറ്റവും നല്ല കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റും.
കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ഞാൻ എടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, കുടുംബ ബന്ധത്തിൽ മാത്രമല്ല, സൗഹൃദ ബന്ധത്തിൽ മാത്രമല്ല, ജോലി സ്ഥലത്ത് മാത്രമല്ല, ബിസിനസ്സിൽ മാത്രമല്ല, എവിടെയായാലും കമ്മ്യൂണിക്കേറ്റീവ് സ്കിൽ നമുക്കുണ്ടാവണം. നമുക്കതൊക്കെ ഉണ്ട്, നമുക്കത് അറിയാത്തതാണ്. നമ്മൾ ഈ പാലിനകത്ത് തൈര് കിടക്കുന്ന കണക്കാണ്. കടഞ്ഞെങ്കിൽ മാത്രമേ തൈരും ഈ വെണ്ണയും കിട്ടൂ എന്ന് പറയുന്ന കണക്കാണ്. നമ്മളിലേക്കുള്ളത് കണ്ടെത്തണം. അപ്പൊ കമ്മ്യൂണിക്കേഷൻസ് സുഖമാകുമ്പോൾ തന്നെ പല പ്രശ്നങ്ങളും സോൾവ് ആവും. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഇന്ത്യ പാക്ക് മാറി പതുക്കെ അത് കേരള തമിഴ്നാടാകും, പതുക്കെ പതുക്കെ തിരുവനന്തപുരം കൊല്ലമാകും, എറണാകുളം ആലപ്പുഴയാകും. അങ്ങനെ പ്രശ്നങ്ങൾ സോൾവ് ആയിട്ട് പോകും. പ്രിയമുള്ളവരെ, ജീവിതം ആകപ്പാടെ ഒന്നേ ഉള്ളൂ. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പെയർ, നിങ്ങളുടെ ഇണയെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കുടുംബ കോടതികളിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടു വഴിക്ക് പോകാൻ പറ്റിയേക്കാം. രണ്ടാമതൊരു ഭാഗ്യപരീക്ഷണം നടത്തുന്ന ചില ആൾക്കാരെങ്കിലും ഉണ്ട്. രണ്ടാമത്തെ പരീക്ഷണവും തോൽവിയായി കഴിഞ്ഞാൽ പിന്നെ കൾപ്പിട്ട് നിങ്ങളാണ്. കണ്ടോ, രണ്ടാമത്തെ ആളോടുകൂടി അവൻ ശരിയായിട്ടില്ല, അല്ലെ അവൾ ശരിയായിട്ടില്ല എന്ന് പറയും. ആദ്യത്തെ ആൾ നിങ്ങൾക്ക് പറ്റിയ ആളാണെങ്കിലും അല്ലെങ്കിലും ഒരു പരിധിവരെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ പറഞ്ഞല്ലോ, ഏത് മനുഷ്യരിലും നന്മയുണ്ട്, തിന്മയുമുണ്ട്. അയാളുടെ നന്മയെ പ്രകീർത്തിക്കുകയും തിന്മയെ കുറ്റം പറയാതിരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും സോൾവ് ആവും. കമ്മ്യൂണിക്കേഷനാണ് പ്രധാനം, കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ എങ്ങനെയാ, ഇന്ത്യ പാകിസ്ഥാൻ ആകാനാണോ ഇഷ്ടം, അതോ തമിഴ്നാട് കേരള ആവാനോ? എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാനുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കുവാൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനുള്ള വഴികൾ ഉണ്ടാക്കാം. നല്ലൊരു മനോഹരമായ പുഴ പോലെ നിങ്ങൾ ഒന്നായി മുന്നോട്ട് പോകട്ടെ. അവസാനം കടലിൽ ചെന്ന് ചേരുന്നതുവരെ നിങ്ങൾ ഒന്നായി തന്നെ ഇരിക്കട്ടെ എന്നാണ് എൻ്റെയും ആഗ്രഹം.